നമസ്കാരം. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗൂഢാലോചനയും പുറത്തായിരിക്കുകയാണ്. ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്ക് ദേശീയ പൗരത്വ രജിസ്റ്ററിൽ, അതായത് എൻ ആർ സിയിൽ നിന്നും രക്ഷപ്പെടാനായി ജാർഖണ്ഡിലെ ആദിവാസി പെൺകുട്ടികളെ മതമൗലികവാദ സംഘടനകളുടെ സഹായത്തോടെ വിവാഹം കഴിച്ച് മതം മാറ്റി അനധികൃതമായി ഭൂമി വാങ്ങിക്കൂട്ടുന്നുവെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഗൂഢാലോചനയുടെ ഭാഗമായി മതമൗലികവാദ സംഘടന സംസ്ഥാനത്ത് ഏകദേശം പതിനായിരം ഏക്കറിലധികം ഭൂമി വാങ്ങിയെന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്റലിജൻസ് വകുപ്പ് ഇതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അവരുടെ റിപ്പോർട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിന് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പി എഫ് ഐയെ രാജ്യത്ത് നിരോധിച്ചതിനു ശേഷവും സന്താൽ ലാൻഡ് എന്നറിയപ്പെടുന്ന പാക്കൂർ, ജംതാര, ഗോഡ, സാഹബ്ഗഞ്ച് ജില്ലകളിലേക്ക് സംഘടന അതിവേഗം വികസിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രാജ്മഹൽ, ഉദ്വ, ബർഹദ്, തൽച്ചരി ബ്ലോക്കുകളിലെ അയോധ്യ, ജോക്തോള, വൃന്ദാവൻ, ബാലുഗ്രാം, കരംതോള, മഹാരാജ്പൂർ, തീൻ പഹാഡ് ബസാർ, ജോങ്ക, ഗംഗാദിയ, ബദർകോല തുടങ്ങിയ ഗ്രാമങ്ങളിൽ മതമൗലികവാദികൾ അതിവേഗം ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പല ഗ്രാമങ്ങളിലും അവർ ആയുധങ്ങൾ ഉപയോഗിച്ച് ആളുകളുടെ ഭൂമി ബലമായി കൈവശപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഗ്രാമീണരെ ഭീഷണിപ്പെടുത്തി തുച്ഛമായ വിലയ്ക്കും ഇവർ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതിനു പുറമെ പോപ്പുലർ ഫ്രണ്ട് സ്വന്തം അംഗങ്ങൾ വഴി ആദിവാസി സമൂഹത്തിന്റെ ഭൂമി കൈവശപ്പെടുത്തുക മാത്രമല്ല, ബംഗ്ലാദേശി അനധികൃത നുഴഞ്ഞുകയറ്റക്കാർക്ക് ജാർഖണ്ഡിലെ അവരുടെ ഭൂമി ഏകീകരിക്കുന്നതിനും ജംഗമ സ്ഥാവര സ്വത്തുക്കൾ വാങ്ങുന്നതിനും ആ ധന സഹായം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് ജാർഖണ്ഡ് പോലീസ് വക്താവ് ആർ കെ മാലിക് പറഞ്ഞിരിക്കുന്നത്. അതേസമയം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഏറെ കോളിളക്കം സൃഷ്ടിക്കാൻ പര്യാപ്തമായ ഒന്നാണ്. ഇത് ദേശീയ സുരക്ഷയ്ക്ക് അങ്ങേയറ്റം അപകടകരവുമാണ്. ജാർഖണ്ഡിലെ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ പി എഫ് ഐ അംഗങ്ങൾ പദ്ധതി പ്രകാരം കെണിയിൽ വീഴ്ത്തി വിവാഹം കഴിക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തീവ്രവാദികൾക്ക് സുരക്ഷിതമായി പ്രവേശിക്കാൻ ഒരു ഇടനാഴി സൃഷ്ടിക്കാൻ ഇവർക്ക് ഇതിലൂടെ കഴിയുകയും ചെയ്യും. ഇതുവരെ പന്ത്രണ്ടായിരത്തിലധികം പെൺകുട്ടികളെ പി എഫ് ഐ അംഗങ്ങൾ കെണിയിലാക്കി വിവാഹം കഴിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അസമിനെ പോലെ ജാർഖണ്ഡിലും എൻ ആർ സി നടപ്പിലാക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിലടക്കം പോപ്പുലർ ഫ്രണ്ടിന്റെ സാന്നിധ്യം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുകളിലാണ്. കൊലപാതകം, കലാപം, ഭീഷണിപ്പെടുത്തൽ, തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം എന്നിവ കേരളത്തിൽ സംഘടനയ്ക്ക് നേരെ ആരോപിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ കേരള സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചത് പി എഫ് ഐ സിമിയുടെ മറ്റൊരു പതിപ്പാണ് എന്നായിരുന്നു. പി എഫ് ഐ പ്രവർത്തകർ ഇരുപത്തിയേഴ് കൊലപാതക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും കൂടുതലും C P M R S S പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്നതായിരുന്നു സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. ഈ കൊലപാതകങ്ങളെല്ലാം വർഗീയ ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചിരുന്നു.